ഇന്നത്തെ മനുഷ്യർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, ഒരു മധ്യവയസ്സ് കഴിയുമ്പോഴത്തേക്കും ജോയിൻറ്റ് പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നു, എല്ലുകളുടെ ബലം കുറയുന്നു. ഇതിന് പരിഹാരമായി പലരും കാൽഷ്യം സപ്ലിമെൻറ്റുകൾ കഴിക്കാറുണ്ട്, ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കാറുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു വ്യക്തമായ പരിഹാരം ഉണ്ടാവാൻ പോകുന്നില്ല. എല്ലുകളുടെ ബലം കുറയുന്നതിന് കാരണം ഒരു പ്രായം കഴിയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള കാൽഷ്യം എല്ലുകളിലേക്ക് കയറാതാകുന്നു. അതുപോലെ തന്നെ ജോയിൻസിൻ്റെ ബലം കുറയുന്നത്, നമ്മുടെ എല്ലാ ജോയിൻസിൻ്റെയും ബലം എന്ന് പറയുന്നത് അതിൻ്റെ ചുറ്റിലുള്ള മസിലുകളാണ്. ആ മസിലുകളുടെ അളവ് കുറയുമ്പോൾ എല്ലുകൾ തമ്മിൽ കൂട്ടി ഉരയാൻ തുടങ്ങുന്നു. അങ്ങനെ ജോയിൻറ്റ് പെയിൻ ഉണ്ടാകുന്നു. ഇതിനെല്ലാത്തിനും ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ. പ്രകൃതി ഉദ്ദേശിച്ചിരിക്കുന്ന രീതിയിൽ, അതായത് നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്ന രീതിയിൽ കഠിനമായിട്ടുള്ള അധ്വാനം ചെയ്യുക, മസിലുകളെ നന്നായിട്ട് ലോഡെടുപ്പിക്കുന്ന അധ്വാനങ്ങൾ ചെയ്യുക. അത് ഇന്നത്തെ മനുഷ്യർ വളരെ കുറവാണ് ചെയ്യുന്നത്. അതിന് പകരമാണ് നമ്മൾ വ്യായാമങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യേണ്ടത്. മസിലുകളെ കഠിനമായിട്ട് ജോലി ചെയ്യിപ്പിച്ച് മസിൽ ഫൈബറുകളുടെ അളവ് കൂടുമ്പോൾ നമ്മുടെ എല്ലിലേക്ക് നമ്മൾ